ഒരു നാടിന്റെ ആകെ ഉറക്കം കെടുത്തിയവനെയാണ് പൊലീസ് പൊക്കിക്കൊണ്ടുവന്നിരിക്കുന്നത്. അവൻ ചെയ്തു കൂട്ടിയതാകട്ടെ അതുപോലെയൊരു കാര്യവുമാണ്. സ്വാഭാവികമായും പ്രതിയെ കാണാൻ ആ ഗ്രാമമാകെ തടിച്ചുകൂടി. എന്നാൽ പൊലീസ് പിടിച്ചു കൊണ്ടുവന്നയാളുടെ മുഖം ഒരു നോക്ക് കണ്ടതും അവിടെ കൂടിയ സ്ത്രീകളധികവും തലകുനിച്ച് നിന്നുപോയി. സ്ത്രീകൾക്ക് മാത്രമല്ല, അവിടെ കൂടിയ പുരുഷാരത്തിന്റെ മുഖത്തും ഒരു ചമ്മലുണ്ടായിരുന്നത് പൊലീസ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്തായിരിക്കും ഇതിനുള്ള കാരണം എന്ന ആകാംക്ഷ നിങ്ങളിലില്ലേ? നിങ്ങൾക്ക് മാത്രമല്ല, കാരണമറിഞ്ഞ പൊലീസ് പോലും ഞെട്ടി. ഒരു നാടിനെ ആകെ ഞെട്ടിച്ച സംഭവത്തിന്റെ ചുരുളഴിച്ച കുറ്റാന്വേഷണത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. രാവിലെ ഒൻപത് മണിയായിട്ടും ഉമ്മറും ഭാര്യ ഫാത്തിമയും ഉറക്കമെഴുന്നേറ്റിട്ടില്ലല്ലോ. ഇന്ന് ഉമ്മറിന് ജോലിക്ക് പോകാനുള്ളതല്ലേ എന്ന് സംശയം തോന്നിയത് അയൽവാസിയായ കബീറിനാണ്. സ്ഥിരമായി രാവിലെ ആ വീട്ടിൽ ഉമ്മർ ജോലിക്ക് പോകാൻ തയ്യാറെടുക്കുന്നതും ഫാത്തിമ അടുക്കള പണിയിൽ സജീവമാകുന്നതുമെല്ലാം കബീർ വരാന്തയിലിരുന്ന് കാണാറുള്ളതാണ്. സംശയിച്ചു നിന്ന കബീർ ഒടുവിൽ വീട്ടിലൊന്ന് പോയി നോക്കാമെന്ന് കരുതി പുറത്തിറങ്ങി. ഉമ്മറിന്റെ വീട്ടുമുറ്റത്തെത്തിയ കബീർ കാണുന്നത് പതിവിനു വിപരീതമായി അടഞ്ഞുകിടക്കുന്ന വാതിലും ജനാലകളുമാണ്. പലതവണ ഇരുവരെയും കബീർ മാറി മാറി വിളിച്ചു നോക്കിയെങ്കിലും ഒരു പ്രതികരണവും അകത്തുനിന്നുണ്ടായില്ല. സംശയം തോന്നിയ കബീർ വീടിനു ചുറ്റും നടന്നു നോക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അടുക്കളവാതിൽ മലർക്കെ തുറന്നിട്ടിരിക്കുന്നു. ഇതോടെ ആശങ്കയിലായ കബീർ അടുക്കളയിലേക്ക് കയറി നീട്ടി വിളിച്ചിട്ടും മറുപടിയുണ്ടായില്ല. നോക്കിയപ്പോൾ ബെഡ്റൂമിന്റെ വാതിൽ പകുതി തുറന്നിട്ടിരിക്കുന്നുണ്ട്. ആ മുറിയിലേക്ക് നോക്കിയ കബീർ ഞെട്ടിവിറച്ചു. അയാളുടെ ശബ്ദം മുറിഞ്ഞു. പെട്ടെന്ന് വീട്ടിൽ നിന്നും പുറത്തേക്ക് ചാടിയിറങ്ങി. ഭയന്നു വിറച്ച കബീർ ഉച്ചത്തിൽ വിളിച്ചുകൂവാൻ ശ്രമം നടത്തിയെങ്കിലും അതിനു മുൻപേ അയാൾ ഭയന്നു വിറച്ച് ബോധം കെട്ട് ആ മുറ്റത്തു വീണു കഴിഞ്ഞിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം സ്വബോധത്തിലേക്ക് തിരിച്ചു വന്ന കബീറിന്റെ നിലവിളി കേട്ടാണ് മറ്റു അയൽവാസികൾ അങ്ങോട്ട് ഓടിക്കൂടിയത്. അവരും അകത്തെ കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ചുപോയി. പാവപ്പെട്ട ഉമ്മറും അയാളുടെ പ്രിയപ്പെട്ട ഭാര്യയും തലപിളർന്ന് ചോരയിൽ കുളിച്ചു കിടക്കുന്ന അതിഭയാനക കാഴ്ച കണ്ടു നിൽക്കാൻ അവർക്കാർക്കും ആകുമായിരുന്നില്ല. വിവരമറിഞ്ഞ് പൊലീസ് ഓടിയെത്തി. അകത്തു കയറി പരിശോധിച്ചു. തറയിലാകെ രക്തം തളം കെട്ടി കട്ട പിടിച്ചു കിടക്കുന്നു. മുറിയിലെ വസ്ത്രങ്ങളും മറ്റുമെല്ലാം ആകെ വാരി വലിച്ച് അലങ്കോലമായിട്ട് ഇട്ടിരിക്കുകയാണ്. അതോടൊപ്പം വീടിനകത്താകെ മുളകുപൊടി വാരി വിതറിയ നിലയിലുമായിരുന്നു. പോലീസ് നായ വന്നാൽ മണം പിടിച്ച് പ്രതിയിലേക്ക് എത്താതിരിക്കാനാണ് മുളകുപൊടി വിതറിയതെന്ന് വ്യക്തം. ഇതോടെ പോലീസിനൊരു കാര്യം ഉറപ്പായി. കൃത്യം ചെയ്തവൻ ചില്ലറക്കാരനല്ല, കൊടും ക്രിമിനലാണെന്ന്. മൽപ്പിടുത്തം നടന്നതിന്റെ എല്ലാ ലക്ഷണവും ബെഡ്റൂമിനകത്ത് കാണാമായിരുന്നു. ഫാത്തിമയുടെ ശരീരത്തിൽ സ്വർണ്ണാഭരണങ്ങളുണ്ടായിരുന്നു എന്ന് അയൽവാസികളും ബന്ധുക്കളും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അലമാര പരിശോധിച്ച പോലീസ് ചില സ്വർണ്ണാഭരണങ്ങൾ സൂക്ഷിച്ച പെട്ടികൾ തുറന്ന് താഴെ വീണ് കിടക്കുന്നതുകൂടി കണ്ടതോടെ ഉറപ്പിച്ചു ഇത് മോഷണ ശ്രമത്തിനിടയിൽ നടന്ന കൊലപാതകമായിരിക്കുമെന്ന്. പക്ഷേ പോലീസിന്റെയും നാട്ടുകാരുടെയുമെല്ലാം ഊഹങ്ങളെല്ലാം തെറ്റായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലാകുന്നത്. അതിലേക്ക് പോകുന്നതിന് മുൻപ് ഉമ്മറിനെയും ഫാത്തിമയെയും കുറിച്ച് കൂടുതൽ അറിയേണ്ടതുണ്ട്. വയനാട് വെള്ളമുണ്ടയിലെ കണ്ടത്ത് വയലിലാണ് ഉമ്മർ ജീവിച്ചിരുന്നത്. ഇരുപത്തിയാറുകാരനായ ഉമ്മറിന് ഉമ്മയും ഒരു സഹോദരനും മാത്രമാണ് ഉണ്ടായിരുന്നത്. സഹോദരൻ വിവാഹം കഴിഞ്ഞ് മാറി താമസിച്ചു വരികയാണ്. നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലിറങ്ങുന്നയാളായിരുന്നു ഉമ്മർ. അതുകൊണ്ട് തന്നെ ഉമ്മർ ആ നാട്ടുകാർക്കാകെ പ്രിയപ്പെട്ടവനുമായിരുന്നു. പത്തൊൻപതുകാരിയായ ഫാത്തിമയെ ഉമ്മർ വിവാഹം കഴിച്ചതോടെ ആ ചെറിയ വീട്ടിൽ എല്ലാവർക്കും താമസിക്കാനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ ഉമ്മ വൈകുന്നേരമായാൽ മൂത്ത മകന്റെ വീട്ടിലേക്ക് പോകുന്നതാണ് പതിവ്. കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസമേ ആകുന്നുള്ളൂ. പതിവ് പോലെ ആ ഉമ്മ മൂത്ത മകന്റെ വീട്ടിലേക്ക് പോയ രാത്രിയിലാണ് അവിടെ ഈ ക്രൂര സംഭവം നടക്കുന്നത്. ഈ കേസിന്റെ അന്വേഷണ ചുമതല മാനന്തവാടി ഡിവൈഎസ്പി ദേവസ്യയ്ക്കായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം വീടും പരിസരവും അരിച്ചുപെറുക്കി പരിശോധിക്കുകയാണ് ആദ്യം ചെയ്തത്. വീട്ടിൽ നിന്ന് എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതായിരുന്നു പ്രധാനമായും അവർ പരിശോധിച്ചത്. അപ്പോഴാണ് മനസ്സിലാകുന്നത് സ്വർണത്തോടൊപ്പം ഫാത്തിമ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന്. ഇതായിരുന്നു ആ വീട്ടിൽ നിന്നും പ്രതിയിലേക്ക് എത്തിച്ചേരാനാകുന്ന ഏക തുരുപ്പ് ചീട്ടായി പോലീസിന് കിട്ടിയ പ്രധാന തെളിവ്. പോലീസ് അന്വേഷണം സജീവമാക്കിയെങ്കിലും പക്ഷേ പ്രതിയിലേക്ക് എത്താനായില്ല. ഏക പ്രതീക്ഷയായ ആ മൊബൈൽ ഫോൺ ഇതിനിടയിൽ ഒരിക്കൽ പോലും ഓൺ ചെയ്യാതിരുന്നതാണ് പോലീസിനെ കുഴക്കിയത്. അതോടെ സൈബർ സെൽ പരിശോധന വഴി പ്രതിയിലേക്ക് എത്താനാകില്ലെന്ന സത്യം പോലീസ് തിരിച്ചറിഞ്ഞു. ഇനി ഏക പോംവഴി പല സ്ഥലത്തായി പതിഞ്ഞുകിടന്ന കാൽപാദങ്ങളുടെ അടയാളത്തെ ആശ്രയിച്ച് പ്രതിയിലേക്ക് എത്തിച്ചേരുക എന്നതായിരുന്നു. അകത്തെല്ലാം മുളകുപൊടി വിതറിയിരുന്നതിനാലും മറ്റും കൈവിരൽ അടയാളം കിട്ടിയിരുന്നില്ല. ആകെയുള്ളത് മുറ്റത്തു പതിഞ്ഞ കാൽവിരൽ അടയാളം മാത്രം. എന്തായാലും അത് വിട്ടുകളയാൻ ഡിവൈഎസ്പി ദേവസ്യ ഒരുക്കമായിരുന്നില്ല. ആ ഗ്രാമത്തിലെ മുഴുവൻ ആളുകളുടെയും കാലടയാളവുമായി ഇത് മാച്ചാകുന്നുണ്ടോ എന്ന് തന്നെ പോലീസ് പരിശോധിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം. പിന്നാലെ ആ സമയത്ത് ജയിലിൽ നിന്നിറങ്ങിയ കുറ്റവാളികളുടെയും സ്ഥിരം മോഷ്ടാക്കളുടെയുമെല്ലാം പ്രിന്റുമായി മാച്ച് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും എല്ലാം വിഫലമായി. പോലീസ് പല വഴിക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. എന്തിനു പറയുന്നു, ഉമ്മറിന്റെ ഉമ്മയെയും സഹോദരനെയും പോലും പോലീസ് സംശയനിഴലിൽ ചോദ്യം ചെയ്തു. പിന്നാലെ വിവാഹത്തിനു മുൻപോ ശേഷമോ ഉമ്മറിനോ ഫാത്തിമയ്ക്കോ മറ്റു വഴിവിട്ട വല്ല ബന്ധവും ഉണ്ടായിരുന്നോ, അവരാരെങ്കിലും പ്രതികാരം ചെയ്തോ എന്നെല്ലാം പോലീസ് പരിശോധിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ആ കാര്യത്തിലും രണ്ടുപേരും സത്യസന്ധരായിരുന്നു എന്നും മനസ്സിലായി.
എങ്കിലും നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായിരുന്ന ഉമ്മറിനെക്കുറിച്ച് ഇതിനിടയിൽ നാട്ടിൽ ചിലർ അടക്കം പറയാനും സംശയം പ്രകടിപ്പിക്കാനും തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഉമ്മറിന് ഏതെങ്കിലും രഹസ്യ സംഘടനകളുമായി ബന്ധമുണ്ടാകുമെന്നും ഒടുവിൽ അവർ തന്നെ വകവരുത്തിയതാകാം എന്നുമെല്ലാം ആളുകൾ പറയാൻ തുടങ്ങിയതും പോലീസ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എല്ലാ പഴുതും അടച്ചുള്ള അന്വേഷണത്തിൽ പോലീസ് ഒരു കാര്യത്തിൽ ഉറപ്പുവരുത്തി. എന്തായാലും ദമ്പതികളുടെ കൊലയാളി ഒരു കാരണവശാലും ആ നാട്ടുകാരനല്ലെന്ന്. ഏത് കൊലയാളിയും ഒരു തെളിവെങ്കിലും തങ്ങൾക്കെതിരായി ബാക്കി വെക്കുമെന്നാണ് ക്രിമിനോളജിയിൽ പറയുന്നത്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് അന്വേഷണം തുടർന്നതും. ഒരു ഘട്ടം കഴിഞ്ഞതോടെ പ്രതികളെ കണ്ടെത്താനാകാത്തതിൽ നാട്ടുകാർ പ്രതികരിച്ചു തുടങ്ങി. ഒരു ഭാഗത്ത് നാട്ടുകാരുടെ പ്രതിഷേധം, മറുഭാഗത്ത് മേലുദ്യോഗസ്ഥരുടെ തെറിവിളി. നിസ്സഹായാവസ്ഥയിലായ അന്വേഷണ സംഘത്തിന് ഉറക്കം നഷ്ടപ്പെട്ട നാളുകളായിരുന്നു പിന്നെ. അപ്പോഴേക്കും സംഭവം കഴിഞ്ഞ് ആറുമാസം പിന്നിട്ട് കഴിഞ്ഞിരുന്നു. അപ്രതീക്ഷിതമായാണ് ഫാത്തിമയുടെ നഷ്ടപ്പെട്ട മൊബൈലിന്റെ സിഗ്നലുകൾ തെളിയുന്നത്. ഉമ്മറിന്റെ വീട്ടിൽ നിന്ന് കിലോമീറ്ററുകൾ ദൂരെ കുറ്റ്യാടിയിലുള്ള ടവർ ലൊക്കേഷനിലായിരുന്നു ആ സിഗ്നൽ ലഭിച്ചത്. പോലീസ് സംഘം ഒരു നിമിഷം പാഴാക്കാതെ അങ്ങോട്ടേക്ക് കുതിച്ചു. ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാൽ അതിൽ നിന്നും പ്രതിയിലേക്കെത്തുന്ന Kerala പോലീസിന്റെ മിടുക്ക് അവിടെയും സംഭവിച്ചു. പ്രതിയെ മണിക്കൂറിനുള്ളിൽ പിടികൂടാൻ പോലീസിനായി. പക്ഷേ ഇനിയാണ് നാട്ടുകാരെ ഞെട്ടിച്ച ട്വിസ്റ്റ്. പ്രതിയെ കാണാൻ ഓടിക്കൂടിയ നാട്ടുകാർ ഞെട്ടി. ഇത് നമ്മുടെ ആശാരി വിശ്വനാഥൻ. ഇയാളെ കണ്ടതോടെ വഴിയിലുള്ളവരെല്ലാം തലകുനിച്ചുപോയി. പ്രത്യേകിച്ച് ആ നാട്ടിലെ സ്ത്രീകൾ. കാരണം വിശ്വനാഥന്റെ മുഖം ഒരിക്കലെങ്കിലും ദൃഷ്ടിയിൽപ്പെടാത്ത ഒരു സ്ത്രീയും ആ നാട്ടിലില്ലായിരുന്നു. ആരാണ് ഈ ആശാരി വിശ്വനാഥൻ എന്നറിയണ്ടേ? അതോടൊപ്പം പോലീസ് വിശ്വനാഥനിലേക്ക് എത്തിയതെങ്ങനെയെന്നുകൂടി നിങ്ങളറിയണം. വിശ്വനാഥൻ വെള്ളമുണ്ട സ്വദേശിയായിരുന്നില്ല. അയാൾ കോഴിക്കോട് കുറ്റ്യാടി സ്വദേശിയായിരുന്നു. പക്ഷേ വെള്ളമുണ്ടയിൽ ആശാരിപ്പണിക്ക് വന്ന് അവിടുത്തുകാർക്കിടയിൽ സുപരിചിതനായിരുന്നു വിശ്വനാഥൻ. പണിയുണ്ടെങ്കിലും ഇല്ലെങ്കിലും വിശ്വനാഥൻ അവിടെ തന്നെ ചുറ്റിക്കറങ്ങി നടക്കും. ആളില്ലാത്ത പറമ്പുകളും കുളിക്കടവുകളിലെല്ലാമായി വിശ്വനാഥനെ ഒരിക്കലെങ്കിലും കാണാത്തവരായി ആരുമുണ്ടാകില്ല. വിശ്വനാഥന്റെ ചുറ്റിക്കറക്കത്തിന്റെ കാരണം പറയാതെ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഒളിഞ്ഞുനോട്ടമെന്ന മനോരോഗത്തിന് അടിമയായിരുന്നു വിശ്വനാഥൻ. വീടുകളുടെ കിടപ്പറകൾ, കുളിക്കടവുകൾ എന്നിവിടങ്ങളിലെല്ലാം ഈ മനോരോഗിയുടെ കണ്ണുകളെത്തിയിരുന്നു. എന്നാൽ വിശ്വനാഥൻ ഒരു മോഷ്ടാവാണോ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് പറയേണ്ടി വരും. മറ്റു ചില കാര്യങ്ങളിൽ മാത്രമായിരുന്നു അയാൾക്ക് താല്പര്യം. പലനാൾ കള്ളൻ ഒരു നാൾ എന്ന് പറഞ്ഞതുപോലെ ഒളിഞ്ഞുനോട്ടത്തിനിടയിൽ ആ വീട്ടിൽ നിന്നും ഇയാളെ നാട്ടുകാർ കയ്യോടെ പിടികൂടുകയുണ്ടായി. കുതറിയോടിയ ഇയാൾ ഒരു കിണറ്റിൽ വീഴുകയും അവിടെ നിന്നും വലിച്ചുകയറ്റി നാട്ടുകാർ തന്നെ നന്നായി കൈകാര്യം ചെയ്ത ഒരു സംഭവം ഇതിനിടയിൽ നാട്ടുകാരിൽ നിന്നും പോലീസും മനസ്സിലാക്കിയിരുന്നു. അന്നു മുതൽ പോലീസിന്റെ കണ്ണ് വിശ്വനാഥനെ പിന്തുടരുന്നുണ്ടായിരുന്നുവെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. നാട്ടുകാരുടെ കയ്യിന്റെ ചൂടറിഞ്ഞ ശേഷവും വിശ്വനാഥനെ പല സ്ഥലത്തായി കണ്ടിരുന്നതായി നാട്ടുകാർ പരസ്പരം പങ്കുവച്ചിരുന്നു. അതിനിടയിലാണ് ഉമ്മറിന്റെ വിവാഹം നടന്ന കാര്യം വിശ്വനാഥൻ അറിയുന്നത്. നാട്ടിലെ ഏത് കാര്യത്തിനും മുൻപിലുണ്ടാകാറുള്ള ഉമ്മർ വിശ്വനാഥനെ പിടികൂടി പൊട്ടിക്കുന്നതിലും പ്രധാന റോൾ വഹിച്ചിരുന്നതായി നാട്ടുകാർ ഓർക്കുന്നു.
ഇത് പക പോലെ ഉള്ളിൽ സൂക്ഷിച്ചായിരുന്നു വിശ്വനാഥൻ നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഉമ്മറിന്റെ കിടപ്പറയിലും എത്തണമെന്ന് വാശിയോടെ കൊണ്ടു നടക്കുകയായിരുന്നു വിശ്വനാഥൻ. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ഇരുവരും കൊല്ലപ്പെടുന്ന ആ ദിവസവും പതിവ് പോലെ ഉമ്മറിന്റെ ഉമ്മ സന്ധ്യയായപ്പോൾ മൂത്ത മകന്റെ വീട്ടിലേക്ക് പോയി. രാത്രി എട്ട് മണിയൊക്കെ ആയപ്പോൾ ഫാത്തിമയുടെ വിളിയെ തുടർന്ന് ഉമ്മർ ഭക്ഷണം കഴിക്കാനായി വീട്ടിലെത്തി. കുറച്ചു കഴിഞ്ഞ് കഴിക്കാമെന്ന് ഉമ്മർ പറഞ്ഞതിനെ തുടർന്ന് ഇരുവരും പോയി കിടന്നു. ഇരുവരും അറിയാതെ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ഇതേ സമയം രാത്രി പത്തു മണിയോടെ വെള്ളമുണ്ടയിൽ ബസ്സിൽ വന്നിറങ്ങിയ വിശ്വനാഥൻ ഉമ്മറിന്റെ വീട് ലക്ഷ്യമാക്കി ആരുടെ കണ്ണിലും പെടാതെ നീങ്ങി. രാത്രി പന്ത്രണ്ട് മണിയോടടുത്ത് ഉമ്മറിന്റെ വീടിനടുത്തുള്ള ഒരു പറമ്പിലെത്തിയ പ്രതി അവിടെ കാത്തുനിന്നു. ലൈറ്റ് അണയ്ക്കാതെയായിരുന്നു ഉമ്മറും ഫാത്തിമയും ഉറക്കത്തിലേക്ക് പോയത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട പ്രതി നേരെ ഉമ്മറിന്റെ അടുക്കള ഭാഗത്തേക്ക് ചെന്നു. അടച്ചിട്ട വാതിൽ തുറക്കാൻ ആശാരിയായ വിശ്വനാഥന് ഏറെ പണിപ്പെടേണ്ടി വന്നില്ല. സ്വയം രക്ഷയ്ക്കായി ഒരു കമ്പിപ്പാരയും കയ്യിൽ സൂക്ഷിച്ചാണ് പ്രതിയുടെ രാത്രിയിലെ അപഥസഞ്ചാരങ്ങൾ എന്ന് ആർക്കും അറിയില്ലായിരുന്നു. അകത്തേക്ക് കയറിയ പ്രതി എടുത്തു മൂടി വെച്ച ഭക്ഷണം പോലും കഴിക്കാതെ ഉറക്കത്തിലേക്ക് വീണുപോയ ദമ്പതികൾക്ക് തൊട്ടടുത്തെത്തി നിന്നു. പിന്നെ ശബ്ദമില്ലാതെ കട്ടിലിനിടയിലേക്ക് നുഴഞ്ഞുകയറി പതുങ്ങിയിരുന്നു. പക്ഷേ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഇരുവരും ഉണരുന്നില്ലെന്ന് മനസ്സിലാക്കിയ പ്രതി കട്ടിലിനു താഴെ നിന്നും വീണ്ടും പുറത്തേക്ക് വന്നു. സാധാരണ ഇങ്ങനെ അകത്തു കയറി കൂടുന്ന പ്രതി പുലർച്ചെ അവിടെ നിന്നും കിട്ടുന്ന എന്തെങ്കിലും എടുത്താണ് പുറത്തിറങ്ങി പോകാറുള്ളത്. ഇവിടെ ഉറങ്ങിക്കിടന്ന ഫാത്തിമയുടെ കഴുത്തിൽ കിടക്കുന്ന മാല പൊട്ടിച്ചെടുക്കാൻ ഒരു ശ്രമം നടത്തി. ഞെട്ടിയുണർന്ന ഫാത്തിമയുടെ വിളി കേട്ടാണ് ഉമ്മർ ചാടി എഴുന്നേൽക്കുന്നത്. താൻ പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ ഉമ്മറിന് പ്രതിരോധിക്കാനുള്ള ഒരവസരം പോലും നൽകാതെ പ്രതി കയ്യിലുള്ള ഇരുമ്പ് ദണ്ടുപയോഗിച്ച് ഉമ്മറിന്റെ തല അടിച്ചു പിളർത്തി. പിന്നാലെ ഫാത്തിമയുടെ നേരെയും പലതവണ ആ ഇരുമ്പ് ദണ്ട് ഉയർന്നു താണു. മരണം ഉറപ്പുവരുത്തുന്നത് വരെ ഇരുവരുടെയും തലയിൽ അടിച്ചുവെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. അവിടെ നിന്നും പുറത്തു കടക്കുന്നതിന് മുൻപായി ഫാത്തിമയുടെ ശരീരത്തിലും അലമാരിയിലും സൂക്ഷിച്ച ആഭരണങ്ങളെല്ലാം എടുത്തു തിരിഞ്ഞപ്പോഴാണ് ഫാത്തിമയുടെ വിലപിടിപ്പുള്ള മൊബൈൽ ഫോൺ കൂടി ശ്രദ്ധയിൽപ്പെടുന്നതും. അതും ബാക്കി വച്ചില്ല. അടുക്കളയിൽ പോയി മുളകുപൊടിയെടുത്ത് മുറിയിലാകമാനം വിതറിയ ശേഷമാണ് പ്രതി സ്ഥലം വിട്ടത്. പോലീസ് എങ്ങനെ അന്വേഷിച്ചിട്ടും തുമ്പു കിട്ടിയില്ല എന്നെല്ലാം വിശ്വനാഥനും നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇനി ഒരു കാരണവശാലും താൻ പിടിക്കപ്പെടില്ലെന്ന് അയാൾ ഉറപ്പിച്ചു. തന്നോട് മൊബൈൽ വാങ്ങി വരാൻ നിരന്തരം ആവശ്യപ്പെട്ടിരുന്ന അനന്തരവന് തന്റെ വക സമ്മാനമായി ഫാത്തിമയുടെ മൊബൈൽ ഫോൺ അയാൾ കൈമാറുന്നു. കുട്ടി ഫോൺ ഓൺ ചെയ്ത ആ നിമിഷം മാത്രം മതിയായിരുന്നു പോലീസിന്. പിന്നെ ശക്തമായ തെളിവുകൾ നിരത്തി പോലീസ് നൽകിയ കുറ്റപത്രം പ്രതിക്ക് വധശിക്ഷയാണ് വാങ്ങിച്ചുകൊടുത്തത്.